Hi guys, welcome back. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതാ ISL പുനരാരംഭിക്കാൻ പോകുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഒരു AFC കപ്പിന്റെ ഇന്റർനാഷണൽ ബ്രേക്കും അതുപോലെ തന്നെ ജനുവരിയിൽ സൂപ്പർ കപ്പിന്റെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ നമ്മുടെ ISL വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്ന് പറയുന്നത് കരുത്തരായ odisha FC തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് ലൊബേറയുടെ odisha FC. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു കഴിഞ്ഞ ഡിസംബറിലും ജനുവരിയിലും നടന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ഓടിച്ചൊന്ന് പറഞ്ഞേക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുപാട് താരങ്ങൾ ഇഞ്ചുറി ആയി ടീം വിട്ട് പോവേണ്ടി വന്നിട്ടുണ്ട്. അതിന് പകരക്കാരായിട്ട് കുറച്ച് താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ മെയിൻ ഇഞ്ചുറി എന്ന് പറയുന്നത് നമ്മുടെ ക്വാമി പെപ്രയുടെയും ലൂണ ഓൾറെഡി നമുക്കറിയാം പോയതാണ്. അതിന് പകരക്കാരനായി Lithuanian striker, right winger, right striker and centre ഫോർവേഡുമായി കളിക്കുന്ന ലിത്വാനിയയുടെ ക്യാപ്റ്റൻ fedor cernych എന്ന് പറയുന്ന താരത്തെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആൻഡ് ക്വാമി പെപ്രക്ക് പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിട്ടുണ്ടായിരുന്ന ഗോകുലം കേരളയ്ക്ക് വേണ്ടി ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജസ്റ്റിൻ ഇമാനുവലിനെ തിരിച്ച് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആൻഡ് ഫ്രെഡി ആൻഡ് വിപിൻ മോഹനൻ ഇവർ പരിക്കിൽ നിന്നും മുക്തമായി ടീമിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പർ കപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഇത് നോക്കാം. സൂപ്പർ കപ്പിൽ നമുക്കറിയാം ആദ്യ മത്സരം വിജയിച്ചു, പിന്നീട് അങ്ങോട്ടൊരു തോൽവിയുടെ ഒരു വക്കത്തേക്ക് പോവുകയാണ്. അതിൽ മെയിനായി പറയേണ്ടത് ഡിഫൻഡേഴ്സിൽ നിന്ന് വരുന്ന പല പിഴവുകൾ മുതലെടുത്തുകൊണ്ട് ടീമിന്റെ ടാക്ടിക്കൽ ഗെയിം മൊത്തം അനാലിസിസ് ചെയ്യുകയും Adrian ലൂണയുടെ വലിയൊരു കുറവ്, ക്രിയേറ്റീവ് ഗെയിം കളിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വലിയൊരു വിടവ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു പോസിറ്റീവ് ഇത് മൈൻഡുമായി കൊണ്ട് തന്നെ ISL-ലേക്ക് ടീം തിരിച്ചു വരണം എന്നുള്ളതാണ്. ആൻഡ് ഒരുപാട് പാഠങ്ങൾ സൂപ്പർ കപ്പിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു തുടക്കം, പുതിയൊരു വർഷത്തെ ISL-ലെ ആദ്യത്തെ മത്സരവുമായി കൊണ്ട് kerala blasters നല്ല രീതിയിൽ തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ എതിരാളികളെ കുറിച്ച് പറയുകയാണെങ്കിൽ odisha FC, ലോബേറയുടെ odisha FC വളരെ ശക്തരായിട്ടുള്ള ഒരു ടീമാണ്. സൂപ്പർ കപ്പിൽ ഫൈനലിൽ ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് അവർ അവസാനമായി പരാജയപ്പെട്ടിരിക്കുന്നത്. ISL-ൽ എൻ്റെ ഓർമ്മയിൽ വന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോട് പരാജയപ്പെട്ടതിന് ശേഷം തൊട്ട് മത്സരത്തിൽ മുംബൈയുമായിട്ടുമാണ് അവർ അവസാനമായി പരാജയപ്പെട്ടത്. ISL-ന്റെ കാര്യമാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അവിടെ തോറ്റെങ്കിലും പിന്നീട് അങ്ങോട്ട് ISL-ൽ വലിയ കാര്യമായിട്ടുള്ള തോൽവിയൊന്നും ഏറ്റുവാങ്ങാതെ അവസാനം തോറ്റിരിക്കുന്നത് ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ ഫൈനലിലാണ് അവർ അവസാനമായി തോറ്റിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ എത്രത്തോളം ശക്തനാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ആൻഡ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയി വാച്ച് ഔട്ട് ചെയ്യേണ്ടതും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സിനെയും എടുത്തു പറയാം. മൊർത്തഡഫോൾ, ഈ ഒരു മത്സരം കളിക്കില്ല. കാരണം നമുക്ക് സൂപ്പർ കപ്പിന്റെ ആ ഒരു റെഡ് കാർഡ് കാരണം അദ്ദേഹം സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ ISL ഈ ഒരു മത്സരത്തിലേക്ക് Kerala Blasters-നെതിരെ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആൻഡ് അവരുടെ മെയിൻ സ്ട്രൈക്കറായി ഇപ്പോൾ വളരെ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് റോയ് കൃഷ്ണയാണ്. ISL ഇതുവരെ 7 ഗോളുകളുമായി ദിമിത്രിയോസുമായി ഒപ്പം നിൽക്കുന്നത് റോയ് കൃഷ്ണയാണ്. അപ്പോൾ റോയ് കൃഷ്ണ തന്നെയാണ് ഇവിടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയർ. ആൻഡ് അഫ്കോഴ്സ് മറ്റു താരങ്ങളെയും നമുക്ക് എടുത്തു പറയണം. ഡിയോഗോ മൗറീഷ്യോ, അതുപോലെ തന്നെ ഇസാക്ക് എന്ന് പറയുന്ന അവരുടെ റൈറ്റ് വിങ്ങർ ലെഫ്റ്റ് വിങ്ങറുമായും രണ്ട് പൊസിഷനിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇഷാക്ക് തന്നെയാണ്. ഇസാക്കിന്റെ സ്പീഡിനെയും അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു ഫേവറേറ്റ് പൊസിഷൻ ഉണ്ട്. ആ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോങ് റേഞ്ച് ഷോട്ട് എതിർക്കുന്നതിൽ അദ്ദേഹം വളരെ വിദഗ്ധനാണ്. ഈ ഒരു താരങ്ങളെയാണ് വളരെയധികം നമ്മൾ വാച്ച് ഔട്ട് ചെയ്യേണ്ടത്. ആൻഡ് Kerala Blasters-ലാവട്ടെ ലൈനപ്പിൽ വലിയൊരു മാറ്റവും അഴിച്ചുപണിയും നടക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഡിഫൻസിൽ ലെസ്കോവിച്ച് അതുപോലെ തന്നെ മിലോസ് ട്രിനിച്ചും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സൂപ്പർ കപ്പിൽ നല്ല രീതിയിൽ പൊളിഞ്ഞു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീമിൻ്റെ ടാക്ടിക്സിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഹോർമിപാമിനെ ഫസ്റ്റ് ഇലവനിലേക്ക് കൊണ്ടുവരികയും അറ്റാക്കിങ്ങിലേക്ക് ഇഷാൻ പണ്ഡിറ്റിനെ അതുപോലെ തന്നെ KP രാഹുലിനെയും ഉപയോഗിച്ചുകൊണ്ട് ഡൈസുക്കെ സക്കായിയെ ഫസ്റ്റ് 11-ലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫോർമേഷനാണ് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു 11-നെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാർട്ടിങ് 11-നെ കുറിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി മുതൽ ദിവസം വീഡിയോ മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരിക്കും. It's me Suhail signing out.